ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നല്ല സൗകര്യപ്രദമായിട്ടും എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഒരു കിച്ചനും അതിനോട് ചേർന്ന് വരുന്ന നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു വർക്ക് ഏരിയയുമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് വിശദമായിട്ട് കണ്ടു നോക്കാം. മനോഹരമായി എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും എല്ലാം ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും, ഒറ്റ നിലയിൽ വളരെ മനോഹരമായിട്ടും എന്നാൽ നല്ല സൗകര്യപ്രദമായിട്ടുമാണ് ഈ ഒരു വീട് നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് കിച്ചനായിട്ട് വരുന്നത് ഒരു ഫസ്റ്റ് കിച്ചനും അതിനോട് ചേർന്ന് വരുന്ന ഒരു വർക്ക് ഏരിയയും ഉൾപ്പെട്ടതാണ്. നല്ല സൗകര്യപ്രദമായിട്ട് തന്നെ എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് kitchen ചെയ്തെടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഒരു ലിവിങ് ഏരിയയുടെ ഭാഗത്തോട്ടാണ് വരുന്നത്. അവിടുന്ന് ഒരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഇങ്ങനെ ഡൈനിങ് ഏരിയയുടെ പോർഷൻ വരുന്നുണ്ട്. അവിടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്നാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. ഗ്ലാസ് ആൻഡ് വുഡ് ഡിസൈനിൽ ചെയ്തെടുത്തിട്ടുള്ള നല്ല ഭംഗിയിലുള്ളൊരു ഡോറാണ് kitchen വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്താൽ നമ്മൾ പ്രവേശിക്കുന്നത് ഇവിടുത്തെ ഫസ്റ്റ് കിച്ചൻ്റെ ഭാഗത്തോട്ടാണ്. ഇവിടെ ഫ്ലോറിലാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പോയിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ് ഫ്ലോറിങ്ങിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാബിനറ്റിന് വൈറ്റ് കളർ തീമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ആഷ് കളറിലുള്ള ഫ്രിഡ്ജ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാളിലാണെങ്കിൽ ഒരു ആഷ് കളർ തീമിൽ വരുന്ന ടൈലാണ് വാൾ ടൈലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് വാളിൽ ഇതുപോലൊരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചുമരിൽ തന്നെ കൊടുത്തിട്ടുള്ള ആ ഒരു ഷെൽഫാണ്. പിന്നെ അതാ കൗണ്ടർ ടോപ്പിലാണെങ്കിൽ ഈ ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വശത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഏരിയ കാണാൻ കഴിയും, കുറച്ച് ഉള്ളിലോട്ടൊന്ന് മാറി നിൽക്കുന്ന രീതിയിൽ. അവിടെ ദാ ഇങ്ങനെ ഒരു ലോങ് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വൈറ്റ് കളർ തീമിൽ കാണുന്ന ഡോറാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഇവിടെ സ്റ്റോർ റൂം വരുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വലിയ സ്റ്റോറേജ് വരുന്ന രീതിയിലാണ് ഈ ഒരു ഷെൽഫിന് ഉൾവശം ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഈ ഒരു ഭാഗം വരുന്നത് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു താഴ്ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഒരു ഏരിയ വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം ഇതുപോലെ നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നല്ല വലിയ സ്റ്റോറേജ് കൊടുത്തിട്ട് ഒരുപാട് സാധനങ്ങൾ നമുക്കവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഷെൽഫ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വർക്കുകൾ ചെയ്തിട്ടുള്ളത്, ഷെൽഫിൻ്റെയൊക്കെ വർക്കുകൾ ചെയ്തിട്ടുള്ളത് ഫാബ്രിക്കേഷൻ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഉൾവശത്ത് ആ ഒരു ഫെറോ സിമെൻറ്റിൽ വരുന്ന ആ ഒരു തട്ടുകളാണ് ഉള്ളിലൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും ഇങ്ങനെ നോർമൽ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഈ ഭാഗത്തോട്ടായിട്ട് സ്റ്റീൽ റാക്കുകൾ വരുന്ന രീതിയിലുള്ള ഷെൽഫും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കുകൾ ഫാബ്രിക്കേഷൻ വർക്കിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഫെറോ സിമെൻറ്റിൽ തട്ടൊക്കെ കൊടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് കുറച്ച് ചുരുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് പ്രശ്നമില്ലാത്തവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇങ്ങനെ ഫാബ്രിക്കേഷൻ വർക്കിലൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ചിലവ് ചുരുക്കിയിട്ട് ചെയ്യാൻ കഴിയും. ഇത് മൾട്ടിവുഡിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് വരും. ഇനി ഇതാ ഈ ഒരു ഡോറ് കാണുന്നത് ഇവിടെ നിന്നും വർക്ക് ഏരിയയിലോട്ട് ഇറങ്ങുന്ന ഡോറാണ് കേട്ടോ. അപ്പോൾ വർക്ക് ഏരിയയിലും ഫ്ലോറിങ് സെയിം തന്നെയാണ് കേട്ടോ, സെയിം ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വശം കണ്ടില്ലേ, ഇങ്ങനെ റാക്കൊക്കെ കൊടുത്തിട്ട് നല്ല സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്ന രീതിയിൽ തന്നെ പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഒരു 3 റാക്കുകൾ വരുന്നുണ്ട് കേട്ടോ ആ ഭാഗത്ത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പിൻ്റെ ഏരിയ വരുന്നത്. അവിടെയും നല്ല സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു വിറകടുപ്പ് ഒരു ഭാഗത്തോട്ട് കൊടുത്തിട്ട് ഈ ഭാഗം ഇങ്ങനെ നല്ല സ്പേസ് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു ലൈറ്റ് ആഷ് കളറിൽ വരുന്ന ആ ഒരു ടൈൽ തന്നെയാണ്. പിന്നെ ഈ ഒരു ഭാഗം മൊത്തത്തിൽ ഗ്രിൽസ് ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ ദാ കിച്ചൻ്റെ ഈ ഒരു സൈഡിൽ ആണ് സ്റ്റൗവൊക്കെ കൊടുത്തിട്ടുള്ളത്, ഗ്യാസ് സിലിണ്ടറൊക്കെ. അതിൻ്റെ മുകളിലും ഇങ്ങനെ തട്ടുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്രില്ല് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തോട്ടായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിങ്ക് അല്ല കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഇൻബിൽട്ടായിട്ടുള്ള ഒരു വാഷ് ഏരിയയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടെ ഗ്രാനൈറ്റൊക്കെ യൂസ് ചെയ്തിട്ടൊരു കൊട്ടത്തള മോഡൽ അതിൻ്റെ മുകളിൽ തട്ട് കൊടുത്തിട്ടുണ്ട്, വലിയ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ പറ്റുന്ന രീതിയിൽ. ഇവിടെ ഒരു പാത്രം വെക്കുന്നൊരു സ്റ്റാൻഡും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് സ്പൈസസും അങ്ങനെ പെട്ടെന്ന് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ, കുക്ക് ചെയ്യുന്ന സമയത്ത് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലൊരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യപ്രദമായിട്ടാണ് ഈ ഒരു working kitchen work area ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരാൾ കഴിഞ്ഞ വീഡിയോയിൽ ഷോർട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വർക്ക് ഏരിയയുടെ. ആ സമയത്ത് ഈ ഒരു റാക്കിൻ്റെ ഹൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ വെച്ചിട്ടില്ലേ, ഈ ഒരു ചെറിയ റാക്ക് ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തെ ഹൈറ്റ്. അപ്പോൾ അത് ഞാൻ പറയാം. കൗണ്ടർ ടോപ്പിൻ്റെ ഹൈറ്റ് എപ്പോഴും നമ്മൾ കൊടുക്കാറുള്ളത് ആ ഒരു കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ആളുടെ ഹൈറ്റിനനുസരിച്ചിട്ടാണ്. അപ്പോൾ അത് നമുക്കൊരു ഫിക്സ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ കഴിയില്ല ആ ഒരു ഹൈറ്റിൻ്റെ കാര്യത്തിൽ. ആ ഒരു വർക്ക് ചെയ്യുന്ന ആളുടെ ഹൈറ്റ് ഡിവൈഡഡ് ബൈ 2 + 5 cm, ഇതാണ് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ വരുന്നത്. ഹൈറ്റ് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കൗണ്ടർ ടോപ്പിൻ്റെ ഹൈറ്റ് കൊടുക്കുമ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇത് വർക്ക് ഏരിയയുടെ പുറത്തുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ വീട് പണിയിൽ ബാക്കി വന്നിട്ടുള്ള ഒരു ടൈലും ഗ്രാനൈറ്റൊക്കെ യൂസ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മുകൾ ഭാഗം ഷീറ്റൊക്കെ മേഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോമൺ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള കിച്ചൻ്റെയും വർക്ക് ഏരിയയുടെയും വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു kitchen വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഈ ഒരു വീടിൻ്റെ തന്നെ മനോഹരമായിട്ടുള്ള ഹോം ടൂർ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank.